ചെന്നായ്ക്കളുടെ ഇടയിൽ ചെമ്മരിയാടുകൾ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു എന്ന് മൊഴിയുന്ന ക്രിസ്തുവിനെ വിശുദ്ധ മത്തായി പത്ത് പതിനാറ് ഇരുപത്തിമൂന്നിൽ നാം ദർശിക്കുന്നു. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ ചെമ്മരിയാട്ടിൻകുട്ടിയായ ക്രിസ്തു നമ്മെ നോക്കി ഇങ്ങനെ പറഞ്ഞുവെങ്കിൽ അവനെപ്പോലെ നമ്മളും സഹിക്കുവാനും ക്ഷമിക്കുവാനും വിവേകത്തോടുകൂടി കാര്യങ്ങളെല്ലാം സമചിത്തതയോടെ ചെയ്യുവാനും വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നല്ലേ അതിന് അർത്ഥം? നമ്മുടെ ജീവിതങ്ങളിൽ ചെമ്മരിയാടാകുവാനും കുഞ്ഞാടാകുവാനാ ആകുവാനും അഥവാ കോലാടാകുവാനും ഒക്കെ ഉള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ ഏത് രീതിയിലുള്ള സമീപനമാണ് നാം തിരഞ്ഞെടുക്കുന്നത് എന്നതിലായിരിക്കും നമ്മുടെ ക്രിസ്തുവിനോടൊപ്പം നാം ചേർന്ന് നിൽക്കുന്നുവോ ഇല്ലയോ എന്ന് ബോധ്യമാകുക. ക്രിസ്തുവിനെ പോലെ എല്ലാം സഹിക്കുവാനും ജീവൻ നൽകി മറ്റുള്ളവരെ സംരക്ഷിക്കുവാനും ലഭിക്കുന്ന അവസരങ്ങൾ പാഴാക്കാതിരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.